Microbiologist bacteriologist Kerala Water Authority. ഇതിൻ്റെ കോഴ്സ് മെൻറ്റർ ഞാനായതുകൊണ്ട് തന്നെ ഞാൻ വളരെയേറെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഒരുപാട് മിടുക്കരായ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പലരോടും പറയുന്ന കാര്യമാണ്, അടുത്ത ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫസ്റ്റ് റാങ്ക് മൈക്രോബയോളജിസ്റ്റ് അല്ലെങ്കിൽ ബാക്ടീരിയോളജിസ്റ്റ് സ്റ്റുഡൻസിൽ നിന്നായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ അങ്ങ് കിട്ടുമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങളും അങ്ങയുടേതായ ജോലികൾ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് പുതിയ ഒരു വീഡിയോ ചെയ്യുന്നത്. പരീക്ഷ ഇങ്ങെത്തി, ഇനി എല്ലാ ദിവസവും പരീക്ഷ എഴുതാം. അങ്ങനെ പറയാൻ കാരണം, ഇന്നിപ്പം ഡേറ്റ് 4-ാം തീയതി, ജൂലൈ 4-ാം തീയതിയാണ്. ജൂലൈ 5 മുതൽ 14 വരെ, ജൂലൈ 5 മുതൽ 14 വരെ 10 ദിവസം 10 മൊഡ്യൂൾ ബേസ് എക്സാം. ഓരോ മൊഡ്യൂൾ ബേസ് 1 മുതൽ 10 വരെ ഓരോ മൊഡ്യൂൾ ബേസ് എക്സാമാണ്. ഇതുവരെ നടന്നു വന്നത് വീക്കിലി ടോപ്പിക്ക് കൊടുക്കും, വീക്കിലി ഒരു 100 മാർക്കിന് എക്സാമാണ് നടന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് അതും റൺ ചെയ്യും, കൂടെ കാണും. എങ്കിലും ഒപ്പം പറയട്ടെ, ഓരോ മൊഡ്യൂൾ വൈസ് 5 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് 10 മൊഡ്യൂൾ വൈസ് എക്സാം. ശേഷം 15 മുതൽ, ജൂലൈ 15 മുതൽ 24 വരെ വീണ്ടും 10 മോഡൽ എക്സാം. എക്സാം എന്ന ജൂലൈ 29-നാണ്. അപ്പോൾ 24-ാം തീയതി ആകുമ്പം നമ്മുടെ മൊഡ്യൂൾ വൈസ് എക്സാമും മോഡൽ എക്സാമും കഴിയും. അതിനർത്ഥം നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് വരും. നമ്മുടെ മൈക്രോബയോളജിസ്റ്റ് പുസ്തകം ഇറങ്ങിയിരുന്ന 4000-ത്തോളം ചോദ്യങ്ങളടങ്ങിയ പുസ്തകം, ബ്രീഫ് നോട്ടുള്ള പുസ്തകം. അത് പുസ്തകം തന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചു തന്നു. ഇനി ഫസ്റ്റ് കുറച്ച് ബുക്ക് മാത്രമേ അധികമുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ വിറ്റ് പോയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുള്ള എററുള്ള ചോദ്യങ്ങൾ, ഈ ഓപ്ഷൻ മാറിപ്പോയത്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു 50-ഓളം ഉണ്ടായിരുന്നു. അതെല്ലാം PDF ആയിട്ട് തന്നെ ഗ്രൂപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനൊക്കെ മാറി ഇപ്പം ഒരുപാട് പുസ്തകങ്ങൾ വിറ്റുപോവുകയാണ്. വളരെ കുറച്ച് മാത്രമേ ഇനി അവൈലബിൾ ഉള്ളൂ. ആവശ്യമുള്ള എത്രയും പെട്ടെന്ന് പറഞ്ഞ് അയച്ചിരുന്നതായിരിക്കും. അപ്പോഴേ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇനി എങ്ങനെ പഠിക്കും? നിങ്ങളുടെ റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമാണോ? അല്ല, ഇനി റിവിഷനാണ്. റിവിഷൻ എന്ന് പറയുമ്പം വെറുതെ വീണ്ടും ആദ്യം മുതൽ പാഠം പഠിപ്പിക്കുകയല്ല, ഓൾറെഡി പാഠം പഠിപ്പിച്ച് നിങ്ങളുടെ ആപ്പിനകത്തുണ്ട്. അപ്പോൾ ഇനി എന്താ റിവിഷൻ എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്? ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. ഓരോ മൊഡ്യൂളിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് എടുത്ത് ഓരോ അധ്യാപകർ ലൈവായിട്ട് എന്ത് ചെയ്യും, മക്കളെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. മാസ്റ്റർ കീ അക്കാദമി ഏറ്റവും വലിയ പ്രത്യേകത, ഓരോ സബ്ജക്റ്റിനും എക്സ്പേർട്ടുകളാണ് ക്ലാസ് എടുത്തേക്കുന്നത്. രാഗി ടീച്ചർ എടുത്തേക്കുന്ന മൊഡ്യൂൾ നിങ്ങൾക്കറിയാം. അതേ കണക്ക് തന്നെ Ranjusha miss, Deepthi miss, Bilsa miss, Mithila miss, ഇവരൊക്കെ എടുത്തേക്കുന്ന ടോപ്പിക്കുകൾ ഞാൻ എപ്പോഴും ടീച്ചർമാർ എടുക്കാൻ, ടീച്ചർ ഈ ഒരുപാട് ഉണ്ടോ ടീച്ചറെ ക്ലാസ് എന്ന് ചോദിക്കും, പറയും ഞാൻ ചോദിച്ചു കുറച്ച് മണിക്കൂർ തരും. പക്ഷേ മാക്സിമം കണ്ടന്റ് മിഥില മിസ്സൊക്കെ മാക്സിമം കണ്ടന്റ് ആഡ് ചെയ്തിട്ടാണ് ക്ലാസ് എടുത്തേക്കുന്നത്. ഈ മെഡിക്കൽ മൈക്രോബയോളജിയൊക്കെ മാക്സിമം കണ്ടന്റുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു മൈക്രോബയോളജിസ്റ്റിൻ്റെ കോഴ്സ് ജോയിൻ ചെയ്ത ഏതൊരു ഉദ്യോഗാർത്ഥിക്കും മൈക്രോബയോളജി റിലേറ്റഡ് എല്ലാത്തിലും ഫുൾ മാർക്ക് കിട്ടും. കാര്യം ആ രീതി തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. റാങ്ക് ഫയൽ ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ട്.
ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് പരീക്ഷ എഴുതാൻ വേണ്ടിയുള്ളതാണ്. നമ്മുടെ കുറച്ച് ടോപ്പിക്കുകൾ പെൻഡിങ് കൊണ്ട് വരും ദിവസങ്ങളെല്ലാം ആഡ് ചെയ്ത് തരും. 100% എന്ത് ചെയ്ത് നമുക്ക് നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ കിട്ടും. ഡിഫറൻറ്റ് ഫാക്കൽറ്റീസ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ സബ്ജക്ട് എക്സ്പെർട്ടിനെ കൂടെ നിങ്ങൾക്ക് 100% കിട്ടുന്നതായിരിക്കും. ഇനിയും മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വെറും 1500 രൂപയ്ക്ക്, വെറും 1500 രൂപയ്ക്ക് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യാവുന്നതാണ്. ഒപ്പം ഞങ്ങളുടെ റാങ്ക് ഫയൽ സൗജന്യമായി ലഭിക്കും. അപ്പോൾ ചോദിക്കും, ക്ലാസ്സിനൊപ്പം എന്നാണോ കൊടുക്കുന്നതാണ്? കാര്യം നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ആരായാലും തന്നെ അവർക്ക് 100% വിജയം ഉണ്ടാകണം, അവർക്ക് റിസൾട്ട് ഉണ്ടാകണം, ഏറ്റവും ടോപ്പ് റാങ്കിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെയാണ് റാങ്ക് ഫയലും കൂടി സൗജന്യമായി നൽകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പറയുന്നു. ഒരു പോയിന്റും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇനിയുള്ള ദിവസങ്ങൾ രാവിലെ തൊട്ട് മാക്സിമം ടൈം മിനിമം 10 മണിക്കൂർ ഡെയിലി പഠിക്കണം. ഓക്കെ, ഈ 24 എന്ന് പറയുന്നത് ഇനിയുള്ള ഏകദേശം ഒരു 20 ദിവസം കണക്ക് കൂട്ടുക. ആ 20-നെ വീണ്ടും 10ആയി ഡിവൈഡ് ചെയ്ത് 10 ദിവസം റിവിഷൻ ചെയ്യുക. 10-നെ വീണ്ടും 5ആയി ഡിവൈഡ് ചെയ്ത് 5 ദിവസം റിവിഷൻ ചെയ്യുക. അങ്ങനെ മാക്സിമം റിവിഷൻ കൂട്ടി കൂട്ടി വരിക. കൃത്യമായി പറയട്ടെ, രണ്ടാം റാങ്ക് നേടിയ അമ്പിളി, അതായത് ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ അമ്പിളി ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോയി എന്ന് പറഞ്ഞാണ്, സാറേ ഞാൻ അവസാന നിമിഷങ്ങളൊക്കെ കോളേജിലൊക്കെ പോകാതെ മാറ്റി വെച്ചിട്ട് മാക്സിമം റിവിഷൻ, പഠിച്ചതൊക്കെ മാക്സിമം റിവിഷൻ. ആദ്യം എന്താണ്, ഒരു 20 ദിവസം ഉണ്ടെങ്കിൽ 10 ദിവസം കൊണ്ട് പഠിപ്പിച്ചപ്പോൾ തീർക്കും. ബാക്കി 10 ദിവസമല്ലേ, പിന്നെ 5ആയിട്ട് ഡിവൈഡ് ചെയ്ത് 5 ദിവസം കൊണ്ട് മൊത്തം പഠിക്കും. ഈ 5 ദിവസം വീണ്ടും ഡിവൈഡ് ചെയ്യും. അങ്ങനെ അങ്ങനെ മാക്സിമം റിവിഷൻ ചെയ്യും. അങ്ങനെ ഗുണം എന്താ, എക്സാം ഹാളിൽ ചെന്ന് പേപ്പർ എടുത്ത് നോക്കുമ്പോൾ തന്നെ പഠിച്ചതാ, 10 വട്ടം വായിച്ച സാധനമാണ്, 10 വട്ടം വായിച്ച സാധനമാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ മാക്സിമം റിവിഷൻ ചെയ്യണം. അതുകൊണ്ടാണ് ഇത്ര എക്സാമുകൾ ഇടുന്നത്. മാക്സിമം റിവിഷൻ ചെയ്യണം, നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് KERALA PSC microbiologist വിളിക്കുന്നത് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് വേണ്ടി. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും.